കണ്ണീറ്റുമല അങ്കണവാടിക്ക് സ്വന്തം കെട്ടിട നിർമ്മാണം തുടങ്ങി.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
Piravom നഗരസഭ പതിനാലാം ഡിവിഷനിലെ അമ്പതാം നമ്പർ അങ്കണവാടിക്ക് തറക്കല്ലിട്ടു. മുളക്കുളം കണ്ണീറ്റുമലയ്ക്ക് സമീപമുള്ള അങ്കണവാടി സ്വന്തമായി കെട്ടിടമില്ലാത്തതിനാൽ യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈ അങ്കണവാടിക്കാണ് പുതുതായി കെട്ടിടം നിർമ്മിക്കുന്നത്. എട്ട് കൊല്ലം മുമ്പ് നാട്ടുകാർ പിരിവെടുത്ത് നാല് സെന്റോളം സ്ഥലം വാങ്ങിയെങ്കിലും കെട്ടിടം നിർമ്മിക്കാനായില്ല. നഗരസഭ പത്തൊമ്പത് ലക്ഷം രൂപ നീക്കിവെച്ചാണ് ഇപ്പോൾ കെട്ടിടം നിർമ്മിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർമാൻ കെ പി സലീം അധ്യക്ഷനായി.
നഗരസഭയിലെ ഈ പതിനാലാം ഡിവിഷനിൽ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ വേണ്ട ഒരു ഭൂപ്രകൃതി അങ്ങനെ അല്ലെങ്കിൽ ആളുകളുമൊക്കെ നമുക്ക് അങ്ങനത്തെ വികസനങ്ങൾ കൂടുതൽ വേണ്ടിയ ഒരു സ്ഥലമാണ്. കണ്ണേറ്റുമലയിൽ സൂചിപ്പിച്ചതുപോലെ നാൽപ്പത് ലക്ഷം രൂപ നമ്മുടെ നഗരസഭയിൽ ഫണ്ട് അതൊരു ഉദ്യാനമാക്കി മാറ്റുകയാണ്. അവിടുത്തെ ശ്മശാനത്തിൽ അത് മോ അതിനകത്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയും അതുപോലെ തന്നെ നമ്മൾ വേസ്റ്റ് ഡംപ് ചെയ്യുന്നിടത്തെല്ലാം അതിന് അനുബന്ധമായ പ്രവർത്തനങ്ങൾ നടത്തി അതിൻ്റെ മേൽക്കൂരയൊക്കെ മാറ്റി ഭംഗിയാക്കി തീർക്കുകയാണ്. ഞങ്ങളുടെ ഒരാഗ്രഹം അങ്ങോട്ട് കയറി പോണ വഴി ഒരിച്ചിരി ഇടുങ്ങിയതാണ്. അപ്പോൾ ഒരിച്ചിരി സ്ഥലം നമുക്കെല്ലാവരും കൂടി സഹകരിച്ച് വിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കത് എപ്പോഴും അങ്ങോട്ട് വണ്ടി കയറിയാൽ തിരിച്ച് ഒരു വണ്ടി ഇറങ്ങി വരുമ്പോൾ നമുക്ക് സൈഡ് കൊടുക്കാനായിട്ട് പ്രയാസമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാഗ്രഹം നമ്മുടെ നഗരസഭയ്ക്കുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊന്ന് ഈ സ്ഥലം ഇതുപോലെ എല്ലാവരും കൂടി ഫണ്ട് റേസ് ചെയ്താണ് വാങ്ങിച്ചത്. അതുപോലെ അത് നമ്മൾ മുൻകൈ എടുത്താണ് എടുക്കുകയാണെങ്കിൽ നടക്കും. ഇനി നമുക്ക് അങ്ങനെ നടത്തുകയാണെങ്കിൽ ഈ പ പിറവത്തിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലേസ്. അപ്പോൾ ഈ പറയുന്ന പോലെ പാർക്കും അഞ്ചു കോടി രൂപയുടെ ഫണ്ടൊക്കെ വന്ന് അത് പ്രവർത്തനങ്ങളൊക്കെ കഴിയുമ്പോൾ പിറവത്തെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമായിട്ട് ഈ പതിനാലാം ഡിവിഷനും കണ്ണേറ്റുമലയൊക്കെ മാറാൻ പോകും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മളിപ്പോൾ ഈ അംഗൻവാടിയുടെ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നത്. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നല്ല സ്മാർട്ട് അംഗൻവാടിയിൽ ഇരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയാണ് ഗവൺമെൻറ്. മാത്രമല്ല കക്കാട് രണ്ട് സ്മാർട്ട് അംഗൻവാടികൾ പണി തീർന്നിരിക്കുന്നു. ഒരുമാതിരിപ്പെട്ട ഇരുപത്തിനാലോളം അംഗൻവാടികൾ നമ്മുടെ നഗരസഭയിലുള്ളത് എല്ലാം തന്നെ പശ്ചാത്തല സൗകര്യങ്ങൾ മറ്റ് പഞ്ചായത്തുകളിലുള്ളതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യങ്ങളാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ടീച്ചർമാരും ആയമാരും ഒക്കെ അവരെ പരിപാലിക്കുന്നത്.
ഈ അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം സ്ഥലം മേടിച്ചിട്ടിട്ട് നിർമ്മാണം നടത്താൻ കഴിയാത്തൊരവസ്ഥയിലാണ് കഴിഞ്ഞ ഇലക്ഷൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. തന്നെയല്ല, ഈ ഭരണസമിതി വരുമ്പോൾ ഒട്ടേറെ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ച ഒരു ഡിവിഷൻ കൂടിയായിരുന്നു ഇത്. ഞാൻ ഓർക്കുന്നു, നമ്മുടെ ഈ നഗരസഭയുടെ മാലിന്യങ്ങളെല്ലാം സംസ്കരിക്കുന്ന ഒരു കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് പൊതുവെ ആൾക്കാർക്കൊരു വലിയൊരു അതൃപ്തി ഉണ്ടായിരുന്നൊരു സ്ഥലമാണിവിടെ. അതിൻ്റെ കാരണം മാലിന്യം ശരിയായ രൂപത്തിലുള്ള സംസ്കരണ രൂപമായിരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. പുക പരന്ന് കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു.
മാലിന്യം സംസ്കരിക്കാനും മൃതദേഹങ്ങൾ സംസ്കരിക്കാനും ആകെ കൂടി ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. അത് തന്നെ വേറൊരു പ്രശ്നം തന്നെയാണ്. വളരെ മുമ്പ് തന്നെ പൗലോസ് സാർ ഇവിടെ നമ്മുടെ നേരത്തെ പഞ്ചായത്ത് ഇരുന്ന സന്ദർഭത്തിലാണ് ഈ പറഞ്ഞ സ്ഥലമൊക്കെ അന്ന് മേടിച്ചത്. അവിടെ ആൾവാസമൊന്നുമില്ലാത്ത സ്ഥലമായിരുന്നു. പിന്നീട് അവിടെ റോഡ് ഇതിൻ്റെ പേരിൽ വരികയും അതിനെ തുടർന്ന് കുറച്ച് വീടുകളൊക്കെ അതിൻ്റെ അടുത്ത് വരികയും ചെയ്തു. പക്ഷേ ഈ പ്രശ്നം വലിയ രൂപത്തിൽ അലട്ടിയ വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നിൽക്കുന്നതിൻ്റെ ഒരു ഒരു മൂർധന്യത്തിലാണ് ഈ ഭരണസമിതി വരുന്നത്. ഞങ്ങൾ ആദ്യം മുൻകൈ എടുത്തത് അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയ്ക്കാണ്. നിങ്ങളൊരു കാര്യം എന്താണോ ഇന്നലകളിൽ ഉണ്ടായിരുന്നത് അതിൽ നിന്ന് എന്ത് വ്യത്യാസം വന്നെന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്, ഞങ്ങൾ പറയേണ്ട കാര്യമല്ല. അത് ശരിയാണോ എന്ന് നിങ്ങൾ വിലയിരുത്തിയാണ് ഞങ്ങൾ പറയണത്. അപ്പോൾ അങ്ങനെ വരുന്നൊരു സന്ദർഭത്തിൽ ഇവിടെ ഉള്ള പ്രശ്നത്തിന് പരിഹാരം ഒന്ന്, ആ ഒടിഞ്ഞ പോക്കുകളിൽ പുനഃസ്ഥാപിക്കുക, അത് വീണ്ടും പരമാവധി കാലഘട്ടം നിൽക്കാൻ കഴിയുന്ന ക്വാളിറ്റി ഉണ്ടാക്കുക. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ് ആ പോക്കോഴിൽ നമ്മൾ സ്ഥാപിച്ചത്, stainless steel.
Division councillor doctor Ajesh Manohar, club secretary K S Paulose, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ജൂബി പൗലോസ്, അഡ്വക്കേറ്റ് വിമൽ ചന്ദ്രൻ, കൗൺസിലർമാരായ പി ഗിരീഷ് കുമാർ, ജോജിമോൻ ചാരുപ്ലാവിൽ, പ്രീമ സന്തോഷ്, ഷെബി ബിജു, സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സക്കറിയ വർഗീസ്, മുൻ കൗൺസിലർ സിന്ധു ജെയിംസ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ കണ്ണീറ്റുമലയ്ക്ക് താഴെയുള്ള ഈ പ്രദേശത്തിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ അംഗനവാടിക്ക് സ്വന്തമായി കെട്ടിടം വരിക എന്നുള്ളത്. അതിൻ്റെ ഫലമായി ഇവിടെയുള്ള നാട്ടുകാർ എനിക്ക് മുമ്പുള്ള കൗൺസിലറുടെ നേതൃത്വത്തിൽ നമ്മുടെ ഐഷ മാധവൻ്റെയൊക്കെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടുത്തെ നാട്ടിലെ ആളുകളായ എല്ലാ ആളുകളുടെയും സഹായത്തോടു കൂടി ഇവിടെ ഫണ്ട് ശേഖരം നടത്തി ആണ് ഈ മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം ഇവിടെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വഴിയോടുകൂടിയാണ് മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ടുള്ളത്. അവിടെ ജയ്മോൻ ചേട്ടനാണ്, കണ്ണക്കപ്പറമ്പിലെ ജയ്മോൻ ചേട്ടൻ്റെ മറ്റേ സ്ഥലമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും മുൻപന്തിയിൽ നിന്ന് ഇറങ്ങി ചെയ്തിട്ടുള്ളത്. അപ്പോൾ സിന്ധു ചേച്ചി അടക്കമുള്ള ആളുകൾക്കും സക്കറിയ വർഗീസ് അടക്കമുള്ള ആളുകൾക്കൊക്കെ അതിൽ വലിയ, അതുപോലെ തന്നെ മുൻ കൗൺസിലർക്ക് ഉൾപ്പെടെയുള്ളവർക്കെല്ലാം വലിയ പങ്കാണ്. ഞാനിത് പറയാൻ കാരണം നമ്മൾ മുൻകാലങ്ങളിൽ ചെയ്ത ആളുകളെ ആരെയും മാറ്റി നിർത്തപ്പെടേണ്ടതല്ല, ഇതെല്ലാം തുടർച്ചയാണ്. രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായും ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഭാഗമായും ഒക്കെ മാറി മാറി വരും. ഇപ്പോൾ തുടർച്ചയെന്ന രീതിയിൽ ഞാനിവിടെ വരുമ്പോൾ ഒരു ബൈ ഇലക്ഷനിലൂടെയാണ് വന്നത്. ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ള ആളുകളുടെ വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ഈ റോഡും അതുപോലെ തന്നെ നമ്മുടെ അംഗൻവാടിക്ക് സ്വന്തമായുള്ള കെട്ടിടവും. എന്തായാലും റോഡിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് അതോടൊപ്പം തന്നെ ഈ അംഗൻവാടിയുടെ പത്തൊൻപത് ലക്ഷം രൂപയാണ് നമുക്കിത് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ പത്തൊമ്പത് ലക്ഷം രൂപയില്ല, അതിനകത്ത് ബിലോ ആയിട്ടാണ് ഇതിൻ്റെ കോൺട്രാക്ടർ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് മാർച്ച് മാസത്തിന് മുമ്പ് തന്നെ ഇപ്പം എന്നോട് ഇത് വന്നപ്പോൾ ഞങ്ങളുടെ കടലാങ്കിലെ രാജചേട്ടൻ ചോദിച്ചത് ഇത് ഇപ്പോഴെങ്ങനെ തുടങ്ങുമോ എന്ന് ചോദിച്ചു. ഇന്ന് കല്ലിട്ടാൽ നാളെ പണി ആരംഭിക്കണം എന്നാണ് കോൺട്രാക്ടറോട് പറഞ്ഞത്. എല്ലാ പ്രൊസീജിയറും പൂർത്തീകരിച്ച് എല്ലാ കാര്യങ്ങളും ഇനി നമുക്ക് ഇനി ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള ഡേറ്റ് പണി പൂർത്തീകരിച്ചാൽ തീരുമാനിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ടർക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടായാലല്ലാതെ ഒരു തടസ്സവും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഇല്ല. എല്ലാ രീതിയിലും സഹായിച്ചിട്ടുണ്ട്.
ഞാൻ വൺ ടു ത്രീയുടെ പാട്ടൊന്ന് പാടും.
One, two, three, four. Two, three, four, five, six, seven, eight, nine, ten.
One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five.
Tata.
Bye bye.
News bureau, Piravom.